നമ്മുടെ ജീവിതത്തിൽ എന്ത് നമുക്ക് നഷ്ടമായിരിക്കുന്നുവോ, ഏത് പരാജയമാണോ നമുക്ക് സംഭവിച്ചിരിക്കുന്നത്, ആ പരാജയത്തിൽ നിന്നും പൂർണ്ണമായ പരിഹാരം തന്ന് ഇനി ഒരിക്കലും ഉദ്ധരിക്കപ്പെടുകയില്ല, വിടുവിക്കപ്പെടുകയില്ല, എല്ലാം കഴിഞ്ഞു, ഇനി ആശയ്ക്ക് വഴിയില്ല എന്ന് ചിന്തിക്കുന്ന ഇടത്ത് ആശ നൽകിത്തരുവാൻ യേശു മതിയായ ദൈവമാണ്. അതുകൊണ്ട് ഇന്ന് ഈ പ്രത്യേക സന്ദർഭത്തിൽ വചനം കേൾക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ജീവനാഥനെ നമ്മുടെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന ദൈവവചനത്താലുള്ള ഉറപ്പും പ്രാർത്ഥനാ ജീവിതവും ആത്മീയമായ നിലയിലുള്ള വിശ്വാസത്തിൻ്റെ വർധനവും നാൾക്കുനാൾ നമുക്ക് വർദ്ധിച്ചു വരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വചനം കേട്ട എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ.